ഹലോ, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇന്ന് നമ്മളൊരു ടർക്കി റോസ്റ്റാണ് ചെയ്യാൻ പോകുന്നത്. ഇത് അത്യാവശ്യം കുറച്ച് വലുതാണ്. അപ്പം ഞാൻ എല്ലാ പീസും എടുക്കണില്ല, കുറച്ച് മാത്രമേ കട്ട് ചെയ്തെടുക്കുന്നുള്ളൂ. ഞാനിതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ എടുത്തിട്ടുള്ളൂ, വലിയ പീസായിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇത് സീറോ കാർബാണ്, ഹൈ പ്രോട്ടീനാണ്. ഇത് എന്തോരം കഴിക്കുന്നതുകൊണ്ടും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാനിതിൻ്റെ തൊലി എടുത്തിട്ടുണ്ട്. അപ്പം ഇതിന് കുറച്ച് വേവ് കൂടുതലാണ്. അപ്പം ഞാൻ ആദ്യം ഒന്ന് ഹാഫ് ബോയിൽ ചെയ്തെടുക്കാൻ വേണ്ടി പോവാണ്. അപ്പം ഇതിൽ വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. മസാല പിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാനിപ്പോൾ ഇതിന് വേണ്ടിയിട്ട് 4 വലിയ സവോള, ഒരു വലിയ കഷ്ണം ഇഞ്ചി കുനുകുനാന്ന് അരിഞ്ഞത്, 3 വലിയ പച്ചമുളക്, കറിവേപ്പില, ഗാർലിക്കിൻ്റെ ആവശ്യമില്ല. അപ്പം അതാവണ നേരത്തിന് ഇതൊന്ന് വഴറ്റിയെടുക്കുക. പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് ഉലുവാപ്പൊടി, ഇതൊന്ന് നന്നായിട്ട് വഴന്ന് വരട്ടെ. അപ്പോഴേക്കും ഇതിന് വേണ്ട മസാല തയ്യാറാക്കാം. ഇതിലേക്ക് 12 ഏലക്ക, ഒരു കഷ്ണം പട്ട, 10 ഗ്രാമ്പു, 1.5 സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, മഞ്ഞൾ പൊടി 1/2 ടീസ്പൂൺ, 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി. ഇതിൽ പെരിഞ്ചീരകം ഇടുന്നില്ല. ഇതെല്ലാം കൂടി ഒന്ന് അരച്ചുകൊണ്ട് വരാം. സവാള അത്യാവശ്യം വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് അരപ്പിട്ട് കൊടുക്കാം. മസാലയെല്ലാം നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് വെന്ത് വെച്ചിരിക്കുന്ന പീസസ് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി മസാലകളെല്ലാം യോജിപ്പിച്ച ശേഷം അടച്ചു വെച്ച് ചെറുതീയിൽ കുറച്ചു നേരം വേവിക്കുക. ഇടയ്ക്കൊന്ന് തുറന്നു കൊടുത്ത് നോക്കിയേക്കണേ, കാരണം നമ്മളധികം വെള്ളം ഒഴിച്ചിട്ടില്ല, അടുക്കി പിടിക്കരുത്. ഒരുവിധമായിട്ടുണ്ട്. ലേശം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഞാൻ സ്വല്പം ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊരു 5 മിനിറ്റ് തുറന്ന് വെച്ചിട്ട് വേവിക്കാം. ഇത്രയുള്ള പരിപാടി. ഇത് കൂടുതലും അപ്പത്തിനും ചപ്പാത്തിക്കൊക്കെയാണ് കൂടുതൽ ടേസ്റ്റ്.
അപ്പൊ ഇത്രയേ ഉള്ളൂ പരിപാടി. ടർക്കി ഇഷ്ടമില്ലാത്തവർ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്ക്. ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. വീണ്ടും അടുത്ത ഒരു വീഡിയോയിലൂടെ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye, take care.